Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാമത്തെ ടെസ്റ്റ് മത്സരം ഡിസംബർ ഇരുപത്തി ആറാം തീയതി ബോക്സിംഗ് ഡേയിൽ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്. മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ പരമ്പര ഒന്ന് ഒന്ന് എന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ മെൽബണിൽ നടക്കുന്ന അടുത്ത ടെസ്റ്റ് മത്സരം രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇന്ത്യക്ക് ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വിജയിക്കാനായാൽ ഈ ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അവസാന ടെസ്റ്റ് മത്സരത്തിൽ പരാജയപ്പെട്ടാൽ പോലും രണ്ട് രണ്ട് എന്ന നിലയിലേക്ക് സ്കോർ വന്നാൽ പോലും ഇന്ത്യക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫി നിലനിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ ഇന്ത്യയുടെ ബാറ്റർമാരുടെയും ബൗളർമാരുടെയും ഒരു ഗെയിം പ്ലാനും അല്ലെങ്കിൽ ഈ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ അവരുടെ പെർഫോമൻസുമൊക്കെയാണ് നമ്മൾ പരിശോധിച്ചത്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് അതേപോലെ തന്നെ ഓസ്ട്രേലിയൻ ടീമിന്റെ ഒരു ഗെയിം പ്ലാനും അല്ലെങ്കിൽ അവരുടെ ബാറ്റർമാരുടെയും ബൗളർമാരുടെയും ഒരു ശക്തിയും ദൗർബല്യവും ഒക്കെ എന്താണ് എന്നുള്ളതാണ്. നമുക്ക് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ പറ്റി ആദ്യം ഒന്ന് സംസാരിക്കാം. അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്കറിയാം ലോകോത്തര പേസർമാരാണ് ഓസ്ട്രേലിയൻ നിരയിലുള്ളത് എന്നുള്ളതാണ്. അതായത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് അറ്റാക്കാണ് ഓസ്ട്രേലിയയുടേത്. പാറ്റ് കമ്മിൻസിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ക്യാപ്റ്റനാണ് അദ്ദേഹം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ടെസ്റ്റ് വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളതെന്ന് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്ക് ആകട്ടെ മുന്നൂറ്റി അറുപത്തിയേഴ് വിക്കറ്റുകളാണ് ടെസ്റ്റിൽ നേടിയിട്ടുള്ളത്. മൂന്നാമത്തെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ജോഷ് ഹേസൽവുഡ് ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ മെൽബൺ ടെസ്റ്റിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല. അദ്ദേഹം ഈ പരമ്പരയിൽ നിന്ന് തന്നെ ഒരു പരിക്ക് കാരണം പുറത്തു പോയിരിക്കുകയാണ്. പക്ഷേ ഈ മൂന്ന് ഫാസ്റ്റ് ബോളർമാരും കൂടി നേടിയിരിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിനാല് ടെസ്റ്റ് വിക്കറ്റുകളാണ്. ഏകദേശം ഒരു തൊള്ളായിരത്തിന് മീതെ വിക്കറ്റുകൾ നേടിയിരിക്കുന്ന ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെതിരെയാണ് ഇന്ത്യൻ ബാറ്റർമാർ ഓസ്ട്രേലിയ പോലെയുള്ള ഒരു കണ്ടീഷനിൽ ബാറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നാലാമത്തെ ഒരു ബൗളർ എന്ന് പറയുന്നത് നത്തൻ ലയനാണ്. പക്ഷേ ഈ മൂന്ന് മത്സരങ്ങളിലും വലിയ സ്കോറുകളോ അല്ലെങ്കിൽ മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ഒക്കെ ദിവസത്തിലേക്ക് മത്സരം പോകാത്തത് കൊണ്ട് തന്നെ നത്താൻ ലയന് വലിയ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ റോൾ എടുക്കേണ്ടി വന്നിട്ടില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഓസ്ട്രേലിയയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ പറ്റി പറയുമ്പോൾ നമുക്ക് അധിക കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ല. കാരണം അതുപോലെ എണ്ണയിട്ട ഒരു യന്ത്രം പോലെയാണ് ആ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഈ ഒരു പരമ്പരയിലെ ഒരു ബാറ്റിംഗ് പ്രകടനം നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യൻ ബാറ്റർമാർക്ക് ഓസ്ട്രേലിയൻ ബൗളർമാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് സാധിച്ചത്. അത് ആദ്യ ടെസ്റ്റ് മത്സരത്തിലെ പെർത്തിലെ രണ്ടാമത്തെ ഇന്നിംഗ്സിലായിരുന്നു. നാനൂറ്റി എൺപത്തിയേഴ് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിൽ ഇന്ത്യ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ആ ഒരു മത്സരത്തിൽ തന്നെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയെ നൂറ്റി അമ്പത് റൺസിന് ഓസ്ട്രേലിയ ഓൾ ഔട്ട് ആക്കിയിരുന്നു. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം വരുമ്പോൾ അഡ്ലേഡിൽ ഇന്ത്യ വൺ എയ്റ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ നൂറ്റി എൺപത് റൺസ് എന്ന് പറയുന്ന ഒരു ചെറിയ സ്കോറിൽ ഓൾ ഔട്ടായി. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ഇന്ത്യ നൂറ്റി എഴുപത്തി അഞ്ച് റൺസിനും ഓൾ ഔട്ടായി ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ബ്രിസ്ബെയിനിൽ നടന്ന ആ ഒരു മത്സരത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി അറുപത് റൺസ് നേടി എന്നുള്ളതാണ്. അപ്പൊ ഈ പരമ്പരയിലെ ടോട്ടലായിട്ടുള്ള മൂന്ന് മത്സരങ്ങളിലെ എല്ലാ ഇന്നിങ്സുകളും നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇന്നിങ്സിൽ ഒഴികെ മറ്റൊരു ഇന്നിങ്സിലും ഇന്ത്യൻ ബാറ്റർമാർക്ക് ഓസ്ട്രേലിയൻ ബൗളർമാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുന്നത് മെൽബണിലും സിഡ്നിയിലുമാണ്. മെൽബണിലും സിഡ്നിയിലും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ അവിടുത്തെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പലപ്പോഴും ഇപ്പോൾ ആദ്യത്തെ ദിവസം ടെസ്റ്റ് മത്സരം നടക്കാൻ പോകുന്ന മെൽബണിൽ നാൽപ്പത് ഡിഗ്രിയാണ് ചൂട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഒരു ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ ബോൾ ചെയ്യുമ്പോൾ എത്ര ഓവറുകൾ ഈ ഫാസ്റ്റ് ബൗളർമാർക്ക് ബൗൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതൊരു പ്രശ്നമാണ്. പലപ്പോഴും ചെറിയ ചെറിയ അഞ്ച് ഓവറുകൾ വീതമുള്ള സ്പെല്ലുകളായിട്ടായിരിക്കും പലപ്പോഴും ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർമാർ ബൗൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അവരുടെ ഈ പാർട്ട് ടൈം ബൗളറായിട്ടുള്ള മിച്ചൽ മാർഷിനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്പിന്നറായിട്ടുള്ള നത്താൻ ലയനൊക്കെ ഒരുപാട് റോള് വഹിക്കാനുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഡെഫിനറ്റ് ആയിട്ടും നത്താൻ ലയന്റെ ഒരു റോൾ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ രണ്ട് വിക്കറ്റുകളും, പ്രത്യേകിച്ചും സിഡ്നിയിലെ വിക്കറ്റ് എന്ന് പറയുന്നത് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിക്കറ്റ് ആയിരിക്കും. സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള വിക്കറ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പോലെ അനുകൂലമായിട്ടുള്ള വിക്കറ്റ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഓസ്ട്രേലിയയിൽ എപ്പോഴും ഒരു മൂന്നാമത്തെ ദിവസത്തിന്റെ പകുതി അല്ലെങ്കിൽ നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴാണ് ബോൾ തിരിഞ്ഞു തുടങ്ങുന്നത്. പക്ഷെ അപ്പോഴും ഈ ഒരു ഗ്രൗണ്ടുകളിലെ എല്ലാ പ്രകടനം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കൂടുതൽ മത്സരങ്ങളിലും ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ഒരു ബൗളർ എന്ന് പറയുന്നത് നത്താൻ ലയൻ ആണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പരമ്പരയിൽ തന്നെ ഏറ്റവും നിർണായകമായ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ വരുമ്പോൾ അവിടെ നത്തൻ ലയന് വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് ഈ മെൽബൺ ടെസ്റ്റോട് കൂടി മനസ്സിലാവുകയും ചെയ്യും ആ മത്സരത്തിൽ എങ്ങനെയാണ് നത്തൻ ലയൻ ബൗൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അൺഫോർച്ചുനേറ്റ്ലി ജോഷ് ഹേസൽവുഡ് ഒരു പരിക്ക് കാരണം പുറത്തു പോയിരിക്കുകയാണ്. അതിനു പകരം സ്കോട്ട് ബോളണ്ടാണ് വന്നിരിക്കുന്നത്. സ്കോട്ട് ബോളണ്ട് രണ്ടാമത്തെ ടെസ്റ്റിൽ ഇതുപോലെ തന്നെ ജോഷ് ഹേസൽവുഡിന് പകരം കളിച്ചിരുന്നു. നല്ലൊരു പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. പ്രധാനപ്പെട്ട വിക്കറ്റുകൾ നേടാനായിട്ട് സ്കോട്ട് ബോളണ്ടിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു രണ്ട് മത്സരങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ബൗളർമാരുടെ ഒരു ക്ഷമ, അവരെത്രത്തോളം പേഷ്യന്റ് ആയിട്ട് ഒരു ലൈൻ ആൻഡ് ലെങ്ത്തിൽ എറിയുന്നു എന്നുള്ളതാണ് ഡെഫിനറ്റ് ആയിട്ടും അവരുടെ ഗെയിം പ്ലാനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാൻ പോകുന്ന കാര്യം എന്നുള്ളതാണ്. ഇനി ഓസ്ട്രേലിയൻ ടീമിന്റെ ഒരു ബാറ്റിംഗ് നിരയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറെ നാളുകളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മോശമായിട്ടുള്ള ഒരു ഓസ്ട്രേലിയൻ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൽ ട്രാവിസ് ഹെഡിനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മറ്റാരും തന്നെ നല്ല ഒരു ഫോമിലല്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം അവസാനിക്കാൻ പോവുകയാണ്. ഈ വർഷത്തിന്റെ അവസാനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ വർഷത്തെ ടോട്ടലായിട്ടുള്ള ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് കണ്ടെത്തുന്ന ഉസ്മാൻ ഖവാജയും അതുപോലെ മർനസ് ലാബുഷേനും സ്റ്റീവ് സ്മിത്തും എല്ലാവരും തന്നെ ഒരു മോശം ഫോമിലാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ വലിയ സ്കോറുകൾ കണ്ടെത്താനായിട്ട് വിഷമിക്കുന്ന രീതിയിലാണ്. പലപ്പോഴും അവർക്ക് പകരമായിട്ട് ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള തിരക്കിലാണ് ഓസ്ട്രേലിയൻ സെലക്ടർമാർ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിര ഉള്ളത് എന്നുള്ളതാണ്. ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയെ ഏറ്റവും പ്രധാനമായിട്ടും കുഴയ്ക്കുന്ന പ്രശ്നം എന്ന് പറയുന്ന അവരുടെ ഓപ്പണർമാരുടെ ഫോമിലില്ലായ്മയാണ്. ഓപ്പണർമാരുടെ ഫോമിലില്ലായ്മ എന്ന് പറഞ്ഞാൽ അതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമായിട്ടുള്ള ഉസ്മാൻ ഖവാജയ്ക്ക് പല മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന ലോകോത്തര ബൗളറുടെ മുന്നിൽ ഉത്തരമില്ലാതെ ഉഴലുന്ന ഒരു ഉസ്മാൻ ഖവാജയാണ് ഈ ഒരു പരമ്പരയിൽ ഉടനീളം നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഓപ്പണറായിട്ടുള്ള നത്തൻ മാക്സ്വീനിക്ക് കഴിഞ്ഞ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. അദ്ദേഹം ആക്ച്വലി ഒരു മിഡിൽ ഓർഡർ ബാറ്ററാണ്, അല്ലെങ്കിൽ ഒരു ടോപ്പ് ഓർഡർ ബാറ്ററാണ്. പക്ഷേ ഓസ്ട്രേലിയ ഡേവിഡ് വാർണർക്ക് പകരമായിട്ട് നത്തൻ മാക്സ്വീനിനെ ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ പരീക്ഷിക്കുകയായിരുന്നു. പക്ഷേ നത്തൻ മാക്സ്വീനിക്ക് ഒട്ടും തന്നെ ഒരു മികവ് പുലർത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കഴിയുമ്പോൾ അവർ ആ പൊസിഷനിൽ നിന്ന് നത്തൻ മാക്സ്വീനെ മാറ്റിയിട്ട് പുതിയൊരു താരത്തിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. സാം കോൺസ്റ്റാസ് എന്ന് പറയുന്ന ഒരു പുതുമുഖ താരം. പത്തൊമ്പത് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം. ഇനി വരാൻ പോകുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ മെൽബണിലും സിഡ്നിയും ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാൻ പോകുന്നത് സാം കോൺസ്റ്റാസ് ആയിരിക്കും. അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയുടെ ബൗളിങ്ങിനെ എങ്ങനെ നേരിടും എന്നുള്ളത് ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. അപ്പോൾ ഓപ്പണിംഗ് സ്ലോട്ടിൽ വലിയ വിഷയങ്ങൾ ഓസ്ട്രേലിയയ്ക്ക് ഉണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെയും മാർനസ് ലാബുഷേനാണ്. മാർനസ് ലാബുഷേനിൽ ഒരു ഇന്നിംഗ്സിൽ മാത്രമാണ് ആകെ അറുപതിന് മുകളിലുള്ള ഒരു സ്കോർ കണ്ടെത്താനായിട്ട് സാധിച്ചത്. മറ്റുള്ള എല്ലാ മത്സരങ്ങളിലും മാർനസ് ലാബുഷേൻ ഒരു ഫെയിലിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലാബുഷേനെ മാറ്റിയിട്ട് ആ പൊസിഷനിലേക്ക് ഒരു പുതുമുഖ താരത്തിനെ അല്ലെങ്കിൽ ഒരു പുതിയ താരത്തിനെ കൊണ്ടുവരണം എന്നുള്ള മുറവിളി ഓസ്ട്രേലിയയിൽ മുഴങ്ങി കേൾക്കുന്നുമുണ്ട്. നാലാം നമ്പർ പൊസിഷനിലേക്ക് സ്റ്റീവ് സ്മിത്ത് ആണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള സ്റ്റീവ് സ്മിത്ത് ആണ് ആ പൊസിഷനിലുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷത്തിൽ ഒന്നും തന്നെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സ്റ്റീവ് സ്മിത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഇനി അടുത്ത പൊസിഷനിലാണ് ട്രാവിസ് ഹെഡ് ബാറ്റ് ചെയ്യുന്നത്. ട്രാവിസ് ഹെഡിന്റെ ബാറ്റിംഗ് പ്രകടനമാണ് ഈ ഇന്ത്യക്കെതിരെയുള്ള ഈ ടെസ്റ്റ് മത്സരങ്ങളിൽ ഓസ്ട്രേലിയക്ക് ഏറ്റവും മുതൽക്കൂട്ടായി നിൽക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പെർത്തിൽ ഓസ്ട്രേലിയ തോറ്റെങ്കിലും രണ്ടാമത്തെ ഇന്നിംഗ്സിൽ എൺപത്തി ഒമ്പത് റൺസ് നേടിയ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ട്രാവിസ് ഹെഡിന് സാധിച്ചിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ അഡ്ലൈഡ് ഓവലിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് നേടി ഇന്ത്യയെ കുഴപ്പത്തിലാക്കാനായിട്ട് ട്രാവിസ് ഹെഡിന് സാധിച്ചിരുന്നു. മൂന്നാമത്തെ ടെസ്റ്റ് മത്സരമായപ്പോഴേക്കും നൂറ്റി അമ്പത്തിരണ്ട് റൺസ് നേടിയിട്ട് ഇന്ത്യയെ ഒരു വലിയ പ്രതിരോധത്തിലേക്ക് തള്ളിയിടാനും അന്ന് ട്രാവിസ് ഹെഡിന് സാധിച്ചിരുന്നു. ഇനി അടുത്ത പൊസിഷനിലേക്ക് വരുമ്പോൾ മിച്ചൽ മാർഷാണ്. മിച്ചൽ മാർഷിനും വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും തന്നെ നേടാനായിട്ട് സാധിച്ചിട്ടില്ല. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഒരു ഫോർട്ടി പ്ലസ് റൺസ് നേടിയതൊഴിച്ചാൽ അദ്ദേഹത്തിന്റെ പ്രകടനം ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. അലക്സ് കാരിയും ലാസ്റ്റ് മത്സരത്തിൽ മാത്രമാണ് ഒരു ഒരു ചെറിയ പ്രകടനം കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ പ്രകടനവും ഒട്ടും തന്നെ ആശാവഹമല്ല. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിര ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത്രയും മോശമായ ഒരു രീതിയിൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് വേണം. പ്രത്യേകിച്ചും അവരുടെ ഹോം കണ്ടീഷനിൽ കളിക്കുമ്പോൾ പോലും ഓസ്ട്രേലിയൻ ബാറ്റർമാർക്ക് ഇന്ത്യയുടെ ഈ ബൗളിംഗ് നിരക്കെതിരെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളർമാരെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റുകളല്ല. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന് കുറച്ചൊക്കെ അനുകൂലമായ വിക്കറ്റുകളായിരിക്കും മെൽബണിലും സിഡ്നിയിലേതും എന്നുള്ളതാണ്. ആ രണ്ട് മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ ഓസ്ട്രേലിയൻ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ മാത്രമേ ഈ പരമ്പര സ്വന്തമാക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത് മാർനസ് ലാബുഷെയ്നും അതുപോലെ തന്നെ സ്റ്റീവ് സ്മിത്തുമാണ്. പിന്നെ അതുപോലെ തന്നെ ഓപ്പണിംഗിൽ ഒരു മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാനായിട്ട് പുതുമുഖ താരമായ സാം കോൺസ്റ്റാസിനും എക്സ്പീരിയൻസ്ഡ് താരമായിട്ടുള്ള ഉസ്മാൻ ഖവാജയ്ക്കും സാധിക്കണമെന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയുടെ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര അവസാനിക്കുമ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയവും ഇന്ത്യൻ ബാറ്റർമാരുടെ ഒരു മോശം പ്രകടനവും അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാരുടെ ഒരു മോശം പ്രകടനവും തന്നെയായിരിക്കും എന്നുള്ളതാണ്. ഏതായാലും അടുത്ത മത്സരം ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ട് ടീമിലെയും ബാറ്റർമാരുടെ പ്രകടനം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ആർക്കാണ് മേൽക്കൈ നേടാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.